രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് അശ്വത്തും അപ്പുവും ഇറങ്ങി. അച്ചു ഇന്നും കൂടെ ലീവാണ്. അശ്വത്തിൻ്റെ ജീപ്പിലാണ് പോയത്. ജീപ്പ് കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ഏട്ടനും ഏട്ടത്തിയും പോകുന്നത് നോക്കി അച്ചു കൈവീശി കാണിച്ചു. വാ. സുശീലൻ അച്ചുവിൻ്റെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് കൂട്ടി. അച്ചുവിനോടും വരാൻ ഞാൻ പറഞ്ഞതാ. അപ്പു നെറ്റി ചുളിച്ച് അശ്വത്തിനെ നോക്കി. ശ്രദ്ധ മുഴുവൻ ഡ്രൈവിങ്ങിലാണ്. ഞാനും അച്ചു ഇന്നു വരെ മാറി നിന്നിട്ടില്ല അപ്പു. അശ്വത്തിന് നല്ല വിഷമമുണ്ട്. ഇനി മാറി നിന്നൊക്കെയല്ലേ പറ്റൂ. അപ്പു വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. അശ്വത്തേട്ടനൊരു കാർ വാങ്ങിക്കൂടെ? അതെന്താ അപ്പുവിന് ജീപ്പിൽ പോകാൻ ഇഷ്ടമില്ലേ? ഇപ്പം എല്ലാവർക്കും കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ജീപ്പായാലും കാറായാലും എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഒക്കുമോന്ന് നോക്കിയാൽ പോരെ അപ്പൂസേ. അപ്പോൾ കാറിൽ യാത്ര ചെയ്യുന്ന സുഖം കിട്ടില്ലല്ലോ അശ്വത്തേട്ടാ. ഞാൻ എന്തായാലും ഇപ്പോൾ കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല അപ്പു. നമുക്ക് അത്യാവശ്യത്തിനൊരു വണ്ടിയുണ്ട്, പിന്നെ ബൈക്കും ഉണ്ടല്ലോ. അച്ചുവിനെ കെട്ടിച്ചു വിടണ്ടേ? അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കാറൊക്കെ നോക്കാം കേട്ടോ. അശ്വത്ത് കുഞ്ഞൊരു ചിരിയോടെ തന്നെയാണ് പറഞ്ഞത്. അച്ചുവിനെ വിവാഹം കഴിച്ചു വിടേണ്ടത് അച്ഛനല്ലേ, അശ്വത്തേട്ടനല്ലല്ലോ. എനിക്ക് വേണ്ടി പണം ചിലവാക്കി എന്നെ വിവാഹം കഴിച്ച് പറഞ്ഞയച്ചത് അച്ഛനാ. അശ്വത്തൊന്ന് ചിരിച്ചു. അപ്പുവിൻ്റെ അച്ഛനെ പോലെയാണ് എൻ്റെ അച്ഛൻ. അച്ഛന് വിദ്യാഭ്യാസമോ ബിസിനസ്സോ ഒന്നുമില്ലല്ലോ. പിന്നെ അച്ചു, എനിക്കവള് പെങ്ങളല്ല അപ്പു, എൻ്റെ മോള് തന്നെയാണ്. ഞാൻ 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൾ ജനിച്ചത്. കൊണ്ടു നടന്നതും കഴിപ്പിക്കുന്നതും എല്ലാം ഞാനാ. കുറച്ചൊന്ന് വളർന്നപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പോകുന്നത് കാണുമ്പോൾ വലിയ വായിൽ കരയും. വൈകിട്ട് ഞാൻ വരുന്നതും കാത്ത് ആ വഴിയിലേക്ക് നോക്കിയിരിക്കും. എന്നെ കാണുമ്പോഴുള്ള അവളുടെ സന്തോഷമുണ്ടല്ലോ. ഞങ്ങളങ്ങനെ വഴക്കൊന്നും ഇട്ടിട്ടില്ല അപ്പു, അത്രയ്ക്കും പാവം അവള്. എൻ്റെ ഏട്ടനും ഇങ്ങനെയൊക്കെ തന്നെയാ. അശ്വത്ത് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അപ്പു പറഞ്ഞു. അശ്വത്തൊന്ന് ചിരിച്ചു. ലോകത്ത് വേറെ ആർക്കും പെങ്ങന്മാരില്ലാത്തതുപോലെ. അപ്പു മനസ്സിൽ പിറുപിറുത്തു. വാ ഇറങ്ങ, കുറച്ച് ബേക്കറിയും അവർക്ക് കുറച്ച് ഡ്രസ്സും ഒക്കെ എടുത്തുകൊണ്ട് പോകാം. അശ്വത്ത് ജീപ്പ് ഒരു ബേക്കറിയുടെ മുന്നിൽ നിർത്തി. വീട്ടിലേക്കായതുകൊണ്ട് അപ്പു ഒരുപാട് എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി. അപ്പുവിൻ്റെ അമ്മ ഇടയ്ക്കിടെ അവളെ വിളിച്ച് എവിടായി എന്ന് തിരക്കുന്നുണ്ട്. ഉച്ചയോടെ ഇരുവരും നെല്ലിക്കുന്നിലെത്തി. അവരെ കാത്തെന്ന പോലെ പൂമുഖത്ത് മൂവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പുവിൻ്റെ അച്ഛനും അമ്മയും ഏട്ടനും അശ്വത്തിനെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അപ്പു അമ്മയുടെ പിന്നാലെ പോയപ്പോൾ അരുൺ അശ്വത്തിന് കമ്പനി കൊടുത്തു. ഊണ് കഴിക്കുന്ന സമയമായതുകൊണ്ട് അപ്പുവും അമ്മയും ചേർന്ന് എല്ലാവർക്കും ഊണ് വിളമ്പി. ഊണ് കഴിച്ചു കഴിഞ്ഞ് അരുൺ അശ്വത്തിനെയും കൂട്ടി തൊടിയിലേക്കിറങ്ങി. നീണ്ടു നിവർന്നു കിടക്കുന്ന സ്ഥലം. വാഴയും കപ്പയും ഒക്കെ തിരിച്ചു തിരിച്ച് നട്ടിരിക്കുന്നു. ഇപ്പോഴും പണിക്കാരുണ്ട്. ഞാൻ അളിയനോടൊരു കാര്യം ചോദിക്കാൻ എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല, അരുൺ സ്വല്പം മടിയോടെ പറഞ്ഞു. തന്നോട് പറയാനും മാത്രം എന്താ? അശ്വത് അരുണിൻ്റെ പരുങ്ങലോടെയുള്ള നിൽപ്പ് കണ്ട് ചിന്തിച്ചു. എനിക്ക് അശ്വതിയെ വിവാഹം കഴിച്ചു തരുമോ?
പെട്ടെന്ന് അരുൺ ചോദിച്ചപ്പോൾ അശ്വത് ചെറുതായൊന്ന് ഞെട്ടി. അളിയനൊന്നും പറഞ്ഞില്ലല്ലോ. അശ്വത് മറുപടി പറയാതെ നിന്നപ്പോൾ അരുൺ വീണ്ടും ചോദിച്ചു. അച്ചുവിന്റെ വിവാഹം ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചു വെച്ചതാ അരുണേ. താനറിയും, അവിടെ അടുത്ത് താമസിക്കുന്ന അപ്പച്ചിയുടെ മകൻ ഹരി. ചെറുക്കൻ വീട് കാണാൻ പോയപ്പോൾ ഹരിയെ പരിചയപ്പെട്ടത് അരുൺ ഓർത്തു. ചെറുപ്പത്തിലേ പറഞ്ഞു വെച്ചിരുന്നതാ. സോറി അളിയ, എനിക്കറിയില്ലായിരുന്നു. അരുണിന് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. പിന്നീട് തന്നോട് സംസാരിക്കാനൊക്കെ അരുണിന് ചെറിയ മടിയുള്ളതുപോലെ അശ്വത്തിനും തോന്നി. അവനതൊന്നും കാര്യമാക്കിയില്ല. അപ്പു റൂമിലേക്ക് വരുമ്പോൾ അശ്വത് അച്ചുവിനെ വിളിക്കുവാണ്. അവന്റെ സംസാരത്തിലൊക്കെ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തതുപോലെയാണ്. അത് അപ്പുവിനും തോന്നി. അപ്പുവിനെ കണ്ടപ്പോൾ അശ്വത് സംസാരം നിർത്തി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ടാക്കി. അശ്വത് എഴുന്നേറ്റ് പോയി ഡോർ ലോക്ക് ചെയ്തു. നമ്മൾ നാളെ പോകും അശ്വത്തേട്ടാ. പോകണം അപ്പു. നമുക്ക് എവിടെയെങ്കിലും ഒരു യാത്രയൊക്കെ പോകണ്ടേ, ചെറിയൊരു ഹണിമൂൺ. അപ്പുവിന്റെ മുഖം പൂനിലാവ് പോലെ തെളിഞ്ഞു. അച്യുത് ബെഡിലിരുന്ന് അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ അരികിലേക്ക് ഇരുത്തി. എവിടെ അശ്വത്തേട്ടാ നമ്മൾ പോകുന്നത്? എവിടെയെങ്കിലും പോകാം അപ്പൂസേ. അശ്വത് അവളുടെ കൈപ്പുറത്ത് മെല്ലെ തലോടി. ഊട്ടി കൊടൈക്കനാൽ പോയാലോ? പോകാം. അവളുടെ കൈത്തണ്ടയിലൂടെ അശ്വത്തിന്റെ വിരലുകൾ മുകളിലേക്ക് സഞ്ചരിച്ചു. തോളിൽ വന്നവ വിശ്രമിച്ചു. മറുകൈ കൊണ്ട് അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന കാക്കപ്പുള്ളിയിൽ അവൻ മെല്ലെയൊന്ന് തൊട്ടു. അപ്പു ഇക്കിളിയോടെ പുളഞ്ഞു. അവൻ അല്പം കൂടെ അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു. അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. അപ്പു അശ്വത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അശ്വത് മുഖമുയർത്തി അവളുടെ നെറ്റിയിൽ പതിയെ ചുണ്ടു ചേർത്തു. ഒരു കൈ അവളുടെ കൈപ്പുറത്തമർന്നിരുന്നു. നെറ്റിയിൽ നിന്നും അവന്റെ അധരങ്ങൾ മൂക്കിൻ തുമ്പിലൂടെ താഴേക്ക് സഞ്ചാരപാത തീർത്തു. അവളുടെ അധരങ്ങളെ കവർന്നെടുക്കുമ്പോൾ അപ്പു മിഴികൾ പൂട്ടി. അശ്വത്തിന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അശ്വത്തിന്റെ ഒരു കൈ അവളുടെ ടോപ്പിന് വിടവിലൂടെ കടന്നു ചെന്നവളുടെ പുക്കിൾ ചുഴിയിൽ അമർന്നു. അപ്പു പിടച്ചിലോടെ അകന്നു മാറാൻ നോക്കിയപ്പോൾ അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. പ്രൊട്ടക്ഷൻ എടുക്കണോ? അശ്വത് അവളുടെ കാതിൽ രഹസ്യമായി ചോദിച്ചു. വേണ്ടെന്നവൾ മുഖം ചലിപ്പിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. കൈകൊണ്ട് അവളുടെ ടോപ്പ് മുകളിലേക്ക് ഉയർത്തി. അപ്പുവിന്റെ വീട്ടിലാകുമ്പോൾ അവൾ കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുമെന്ന് അശ്വത്തിന് തോന്നിയിരുന്നു. പക്ഷേ ആദ്യമുണ്ടായിരുന്ന ചമ്മലോ നാണമോ ഒന്നും അപ്പുവിനില്ലെന്നവന് തോന്നി. അശ്വത്തിന്റെ കൈകൾ അവളുടെ വസ്ത്രങ്ങളുടെ മറ നീക്കി. തന്റെ വസ്ത്രങ്ങളും അഴിച്ച് നിലത്തേക്കിട്ട് അവൻ അവളുടെ മുകളിലേക്ക് അമർന്നു. അവളുടെ മാറിൽ അവന്റെ കൈകൾ മുറുകി. അപ്പുവിന്റെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചു. തന്റെ നഗ്നതയിലൂടെ തലോടുന്ന അവന്റെ വിരലുകൾ നൽകുന്ന സുഖമുള്ള അനുഭൂതിയിൽ അപ്പു മറ്റേതോ ലോകത്തായിരുന്നു. അശ്വത് പൂർണ്ണമായി അവളിലേക്ക് അമർന്നപ്പോൾ അപ്പുവിന്റെ കൈകളിലെ നഖം അവന്റെ പുറമേനിയിൽ മുറിവുകൾ സൃഷ്ടിച്ചു. ഇരുവരുടെയും സീൽക്കാര ശബ്ദങ്ങൾ ആ നാല് ചുമരുകളിൽ തട്ടി നിന്നു. ഏറെ നേരത്തിന് ശേഷം അവൻ അവളുടെ മാറിലേക്ക് തലചായ്ക്കുമ്പോൾ അപ്പുവിന്റെ കൈകൾ അശ്വത്തിനെ മുറുക്കെ പുണർന്നിരുന്നു.